ആദ്യമൊക്കെ നമ്പർ പറഞ്ഞു കൊടുത്ത് അപ്പം കോള് വരുമായിരുന്നു. ആ, ഇപ്പൊ ഒരാൾ പോലും ബിച്ചേച്ചിനെ വിളിക്കാനില്ല. ഹലോ. ആ ആ ആ ഓക്കേടാ, സൗണ്ട് കേൾക്കണ്ടെന്ന് വേണ്ടിയാട്ടാ. ഓക്കെ, ആ ഇപ്പം കേൾക്കണ്ട. ഓക്കെ ഏട്ടാ, ഓക്കെ ഓക്കെ. കണ്ട, നല്ല സ്നേഹമുള്ളൊരു ചേട്ടൻ, ഒരു ചേട്ടൻ മാത്രമേ ഉണ്ടായുള്ളൂ. ഓ, ഒന്ന് വിളിച്ചു നോക്കാൻ, സൗണ്ട് കേൾക്കണ്ടോ അറിയാനല്ലേ. ഇത്രയ്ക്കും ഉള്ള മൈരന്മാരാണ് നിങ്ങളെല്ലാവരും ഈ ടിക്ടോക്കിൽ ഊളകൾ ദുബായിലെ. ഞാൻ വാട്സപ്പ് കോൾ വിളിക്കാനല്ല പറഞ്ഞത്, ഒമാനിന്ന് വിളി, ഖത്തറിൽ നിന്ന് വിളിക്കേണ്ടി വന്നു ആ ചേട്ടന്, അറിയോ? ഒരാളും ഉണ്ടായില്ല, എല്ലാം കണക്കാ. ഹലോ ചേട്ടൻ, മറ്റേ 2 രൂപയുടെ പിസ്തയില്ലേ, അത് ആ 2 പാക്കറ്റ് കൊടുത്തൂടാ. മറ്റേ കേക്ക് വന്നിട്ടുണ്ടാ? അതിന്റെ വന്നില്ല. ഓക്കെ, ഇത് 2 പിസ്ത കൊടുത്തു പറഞ്ഞേ. വേറെ ഒന്നും വേണ്ട കേട്ടോ. ഓക്കെ, എന്റെ കാശ് തീർന്ന മയില്. അയ്യോ, നാളെ വിളിക്കാൻ പൈസ ഇല്ലേ? നോക്കട്ടെ.
You don't have enough balance to make this call. Please retry.
എന്താക്കാ? ഇതിലാരോട് പറഞ്ഞു നോക്കട്ടെ. ഹലോ, ബാഡ് കമന്റ് പറയാൻ എല്ലാവരും വിളിക്കും, ആവശ്യത്തിന് ആരും കാണില്ല. കറക്റ്റ്. ഇതിൽ ഗോയ്സ് എന്റെ കുക്കു ഉണ്ടെങ്കിൽ കേറ്റി തന്നെ, കുക്കു ഉണ്ടെങ്കിൽ കേറ്റി തരുമായിരുന്നു. ബാലൻസ് കുക്കു ഇല്ല. അതേ ഗോയ്സ്, ഇതിൽ പറഞ്ഞു നോക്കാം. 155 പേരില്ലേ എന്റെ ഇതിൽ ഫോണിലെ ബാലൻസ് തീർന്നു. എന്റെ ഈ നമ്പറിലേക്ക് ആരെങ്കിലും ഒന്ന് 10 റംസിന് റീചാർജ് 10 രൂപയ്ക്ക് മതി. നോക്കട്ടെ ആരുള്ളേ നോക്കട്ടെ. ഒരു 10 ദിറംസിൽ അനക്കാൻ പറ്റുന്ന ഏതെങ്കിലും ആണുങ്ങളുണ്ടോ എന്ന് നോക്കട്ടെ. ആരെങ്കിലും ഉണ്ടോ ഗുയിസ് ബി ചേച്ചിയുടെ നമ്പറിലേക്ക് 10 റംസിന് റീചാർജ് ആക്കി തരാൻ? ഫുഡ് ഓർഡർ ആക്കാനല്ലേ, കാമുകനെ വിളിക്കാനല്ലല്ലോ. എനിക്ക് ഇതിന് കുക്കു ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ബിബിച്ചേട്ടൻ ഉണ്ടെങ്കിൽ കേട്ടി തരുമായിരുന്നു. ആരും കാണാൻ എല്ലാവരും ഉറങ്ങി. ആരെങ്കിലും ഉണ്ടോ ദുബായിലുള്ളവരാരെങ്കിലും എന്റെ ഫോണിലേക്ക് റീചാർജ് ചെയ്ത് തരാൻ? ഫുഡ് ഓർഡർ ആക്കാനാ? തെക്കൻ ചേട്ടാ, ആ റൈസൊക്കെ ഉണ്ടെങ്കിൽ കഴിച്ചു തന്നേനെ. അവര് പോയി. ആരെങ്കിലും ഉണ്ടാ? ഇല്ല. ബിജി ചേച്ചിയുടെ ഫോണിൽ ഒരു 10 റംസിന് റീചാർജ് ചെയ്യാൻ ഒരാളും കൂടെ ഇവിടെ ഇല്ലേ? ഓ my God, വല്ലാത്ത ജാതി. ആ, നമുക്കൊക്കെ ആര് വരെ റീചാർജ് ആക്കി തരാൻ? ഫോണിൽ റീചാർജ് ചെയ്യുന്നു അവിനസ്ക. ഇവിടെ ഒരുത്തരും എനിക്ക് ഫോണിൽ റീചാർജ് ചെയ്യാൻ ഇല്ലത്ര.
ആരെങ്കിലും ഉണ്ടോ ഒരു 10 ദിവസം റീചാർജ് ആക്കാൻ? ഞാൻ ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല എൻ്റെ കയ്യിൽ. ഈ രാത്രി ഞാൻ എവിടെ പോകും റീചാർജ് ചെയ്യാൻ? എൻ്റെ ഫോണിൽ ബാലൻസ് കഴിഞ്ഞു. ഞാൻ എവിടെ പോയി കയറ്റും? ആരെങ്കിലും ഒന്ന് കയറ്റി തരുമോ? എന്നോട് ഇഷ്ടമുള്ളത് കയറ്റി തരാം. ബിജി ചേച്ചിയോട് ഇഷ്ടമുള്ള ആളുകൾ ആരെങ്കിലും ഇതിലുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിലേക്ക് ഒരു 10 റംസ് കയറ്റിയാൽ മതി. ഞാൻ ആണിനും കുതിരൊന്നും ചോദിച്ചില്ലല്ലോ. ഷീറ്റ്. ഒരു 10 റംസ് പോലും കയറ്റി തരാത്ത ഊളാളാണ്. ചേട്ടാ ഒന്ന് കയറ്റി തരുമോ കേട്ടോ, പ്ലീസ് ഏട്ടാ, ഒരു 10 റംസ് കയറ്റി തരുമോ? കാമുകന്മാർക്ക് വിളിക്കാനല്ലല്ലോ, അല്ല ജോലിക്കാർക്ക് വിളിക്കാൻ പറ്റല്ലേ? ഫുഡൊക്കെ ഓർഡർ ചെയ്യാനാട്ടോ. ഇവിടെ കുറച്ച് പേരുണ്ടെന്ന് അവരൊക്കെ ഉറങ്ങാൻ പോയി, അല്ലെങ്കിൽ കഴിച്ചു തരാന്. ഹായ് ചേച്ചി, എന്നെ ഞാൻ കയറ്റി തന്നാൽ മതിയോ? ആ കയറ്റാനല്ല വെച്ചാ എനിക്ക് മൊബൈലിൽ റീചാർജ് ചെയ്ത് തരുമെന്നാ ചോദിച്ചത്. ആരെങ്കിലും ഉണ്ടോ അഭി ചേച്ചിയുടെ ഫോണിൽ റീചാർജ് കഴിഞ്ഞു പോയി? ആരെങ്കിലും ഉണ്ടോ എനിക്കൊരു 10 റംസിന് റീചാർജ് ചെയ്ത് തരാൻ? ഉണ്ടോ ഇല്ലയോ? ഇല്ല, കേറ്റൂല, ഇല്ല. ഞാൻ നേരം വെളുക്കട്ടെ, ഞാൻ ആരെങ്കിലും കൊണ്ട് കേട്ടിച്ചോണ്ട്. എല്ലാവരും ഉറങ്ങിപ്പോയി. എനിക്ക് വിശന്ന് ഞാൻ എന്ത് ചെയ്യും? കയറ്റിയാൽ ഞാൻ തരും, നീ പോടാ. എനിക്ക് ഇങ്ങനെ ശരി വിശന്ന് കഴിഞ്ഞാ നിങ്ങൾ നോക്കിക്കോ, ഇപ്പൊ എന്റെ ഫോണിൽ പൈസ കുറവ് നോക്കിക്കോ, നോക്കിക്കോട്ടോ. ആ അതന്നെ നമ്പർ കറക്റ്റ്, അതന്നെ നമ്പർ. നിങ്ങൾ നോക്കിക്കോ, ഇപ്പൊ എന്റെ ഫോണിൽ റീചാർജ്, ഇപ്പൊ എന്റെ ഫോണിൽ പൈസ കുറവും കേട്ടോട്ടാ. എല്ലാരും നിങ്ങളെപ്പോലെ ഊളകൾ വെറുതെ ഇരിക്കും ഇല്ലേ? ഇപ്പൊ കണ്ടോ, ഇപ്പൊ എന്റെ ഫോണിൽ ബാലൻസ് കയറണം, നിങ്ങൾ കണ്ടോ? Okay, 2 minute. Okay Ashraf ചേച്ചി, ഇപ്പൊ എന്റെ ഫോണിൽ ബാലൻസ് ഇല്ല കേട്ടോ. കണ്ടോ, ഇപ്പൊ എന്റെ ഫോണിൽ ബാലൻസ് ഇല്ല. ഇതാ ഇപ്പൊ എന്റെ ഫോണിൽ ബാലൻസ് ഇല്ല കേട്ടോ, കേട്ടോ,
You don't have enough balance to make this call.
ഇല്ല. ഇനി 2 മിനിറ്റ് ഇപ്പൊ എന്റെ ഫോൺ നോക്കിക്കോട്ടോ. ഓ നിങ്ങളെപ്പോലെ ഊളൊക്കെ കയറ്റാൻ ഭയങ്കര മടി. ഇപ്പൊ കണ്ടോ, ഇപ്പൊ പൈസ ഇവിടെ കയറും കേട്ടാ. ഓക്കെ നോക്കിക്കോ. ഓ വേണ്ട, ഇനി നിങ്ങളുടെ സഹായം എനിക്ക് വേണ്ട. ഓക്കെ, ഇനി രാത്രി എനിക്ക് മൊബൈലിൽ റീചാർജ് അങ്ങ് പോണം. മറ്റേ ചേട്ടന്മാർ ഉറങ്ങിപ്പോയി, അല്ലെങ്കിൽ വിവിച്ചാണോ അല്ലെങ്കിൽ കുക്കുവോ ആരെങ്കിലും ഉണ്ടെങ്കിൽ വെച്ച് തന്നെ.
ഇപ്പൊ നോക്കിക്കോട്ടോ. ഓക്കെ, ഇപ്പൊ കയറും. ഹായ് ഹായ് ഏട്ടാ, കയറ്റട്ടെ? വേണ്ട. ഒന്ന് നമുക്കും താടോ? എന്ത് എന്താ വേണ്ടേ? കുരിഞ്ഞു നിൽക്ക്, ഞാൻ തരാം. അയ്യോ, ഇത് ഫോണിൽ പൈസ കയറിയില്ല. ഞാൻ നോക്കട്ടെ കയറി ഒന്ന്. എന്തു നോക്കട്ടെ. ഇത് ഗോയ്സ് കയറുമോ നോക്കാം പൈസ. ആ കേറി. എന്താ കൗണ്ട് കേട്ട് സാർ? അയ്യോ പോയി. ഒരു മിനിറ്റ് ഒന്ന് വിളിച്ചോട്ടെ കേട്ടോ. ആ ഓക്കെ ഓക്കെ, ഇതാ പൈസ കയറിയോ നോക്കാം. വെയിറ്റ് ഗോയ്സ്, കേട്ടല്ലോ കേട്ടല്ലോ, കണ്ടല്ലോ ഗോയ്സ്, പൈസ കയറിയത് കണ്ടല്ലോ. ഇപ്പൊ എപ്പടി കണ്ടാ? നിങ്ങൾ ആര് കയറ്റി തന്നില്ലെങ്കിലും മുകളിലിരിക്കുന്ന സാക്ഷാൽ ദൈവം തമ്പുരാൻ കയറ്റി തരും. മനസ്സിലായില്ല? നിങ്ങളെപ്പോലുള്ള 182 ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ട് ആരെങ്കിലും നിങ്ങൾ കയറ്റി തന്നോ? കയറ്റി തന്നാ? ഏ താ കയറ്റി കയറ്റി. അതാരാ? അത് മുകളിലിരിക്കുന്ന തമ്പുരാൻ കയറ്റി തന്നു. മനസ്സിലായോ? ഓക്കെ. ഓ, നിങ്ങൾക്കൊക്കെ ഭയങ്കര ഡിമാൻഡല്ലേ? ഒരു 10 റംസിന് പോലും അനക്കാൻ പറ്റാത്ത മലയാളീസ്. ഞാൻ ഇതിൽ വിളിച്ചു പറഞ്ഞ വേറെ ദൈവം തമ്പുരാനെങ്കിലും കഴിച്ചു തരും. ഇപ്പൊ 3-4 പേര് ഇവിടെ ഇല്ല, ഉറങ്ങാൻ പോയി. അല്ലെങ്കിൽ കഴിച്ചു തന്നേനെ. ഇപ്പൊ കണ്ടില്ലേ, കൊല്ലാത്ത ജാതി. എന്നിട്ട് എൻ്റെ ലൈവിൽ വന്നു നാണം മാനം ഇല്ലാണ്ട് വന്ന് ഇരുന്നോളും. ആ ഓക്കെ, thank you ടാ, thank you so much. Okay, 30 ദിർഹംസിന് recharge ആക്കി. ഞാൻ 10 എന്നല്ലേ പറഞ്ഞോളൂ, എൻ്റെ ഫോണിൽ 30 രൂപയ്ക്ക് റീചാർജ് ആക്കി, 30 ദിർഹംസിന്. മനസ്സിലായോ? കാരണം വെച്ചാൽ ഞാൻ എപ്പോഴും ഫോൺ കസ്റ്റമേഴ്സിന് ഞാൻ അങ്ങോട്ട് വിളിക്കണം. മനസ്സിലായോ? കസ്റ്റമർ ഇങ്ങോട്ട് വിളിക്കുമ്പം ചിലപ്പോൾ അവരുടെ ഫോണിൽ വരുന്ന വഴിക്ക് അവരുടെ ഫോണിലെ ബാലൻസ് ചെയ്യും. അപ്പം ചിലപ്പോൾ നമ്മൾ എന്താക്കുക, തിരിച്ച് അവരെ അങ്ങോട്ട് വിളിക്കണം. നമ്മുടെ ഫോണിൽ ബാലൻസ് ഇല്ലെങ്കിൽ അവരെ നമ്മളിങ്ങനെ വിളിക്കും. ചില കസ്റ്റമേഴ്സ് നടന്നു വരുന്ന വഴിക്കൊന്നും അപ്പുറം ഇപ്പുറം ഒന്നും ബൂത്ത് കാണത്തില്ല, കടകൾ കാണത്തുണ്ടാവില്ല. അപ്പോൾ അവരുടെ ഫോണിലെ ബാലൻസ് തീരുമ്പം അവരെ തിരിച്ച് വിളിക്കാൻ നമ്മുടെ ഫോണിൽ എപ്പോഴും ബാലൻസ് കാണും. ഈ ബാലൻസ് ഇപ്പോൾ തീർന്നപ്പോൾ ഏകദേശം ഒരു മാസം ഞാൻ ഉപയോഗിച്ചു. ഞാൻ 10 രൂപയ്ക്ക് കയറ്റി തരാണെങ്കിൽ 50 രൂപയ്ക്ക് 30 രൂപയ്ക്ക് ഏകദേശം ചേട്ടന്മാർ കയറ്റി തരും. അത് കഴിഞ്ഞിപ്പോൾ മാക്സിമം ഒരു മാസമൊക്കെ ഉന്തു. ഞാൻ എപ്പോഴും റീചാർജ് ചെയ്തിട്ടിലേക്ക് ആരെങ്കിലൊക്കെ കയറ്റി തരും. ഇന്നിപ്പോൾ ഈ 30 രൂപ ഞാൻ ഏകദേശം ഇനി കുറേ നാളത്തേക്ക് എനിക്കുണ്ടാവും. ഒരു സാരി. ഓ ശരി, മനസ്സിലായി, ആയിക്കോട്ടെ.